ബോച്ചെ, അതുപോലെ ബോച്ചയുടെ പേര് എ ഐ ക്യാരക്ടർ ക്രിയേറ്റ് ചെയ്ത് അതുവഴി പണം ആവശ്യപ്പെടുന്നു. അങ്ങനെയൊക്കെ ഇപ്പം പുതിയ ഏറ്റവും പുതിയ ടെക്നോളജി ഉപയോഗിച്ചും ബോച്ചേനെ തട്ടിപ്പിന് പങ്കാളിയാക്കുന്നുണ്ടെന്ന് അറിയുന്നു. അപ്പൊ അത് എത്രത്തോളം സത്യമുണ്ട്?
ഞാൻ ഞാൻ എ I വെച്ചിട്ട് ഞാനും മറഡോണേനൊക്കെ വെച്ചിട്ട് ഒരു സൂപ്പർ ഹീറോ വെബ് സീരീസ് ഇറക്കണം എന്ന് വിചാരിച്ചു. പക്ഷെ ആ ടെക്നോളജി എന്നേലും സ്പീഡിൽ എന്നെ വെച്ചിട്ട് ഇറക്കിയിട്ട് പലരും എന്റെ വോയിസ്, എന്റെ ഫോട്ടോ ഒക്കെ കാണിച്ച് പലയിടത്തു നിന്നും പൈസ വാങ്ങുക, ആ, തട്ടിപ്പ് നടത്തുന്നുണ്ട് ഒരുപാട്. അതിനെതിരെ നമ്മൾ പോലീസിലൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോഴത്തെ ലേറ്റസ്റ്റ് ഒരു സംഭവം, നിങ്ങൾ സോഷ്യൽ മീഡിയയില് ഒരു ഓൺലൈൻ മാധ്യമം ആ, പന്ത്രണ്ട് കാലഘട്ടത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ട് കാലഘട്ടത്തിൽ ബോബി ചെമ്മണ്ണൂരിന്റെ സെയിൽസ് ടേൺ ഓവർ വെറും അറുപത്തി ആറ് കോടി രൂപയാണ് എന്ന് പറഞ്ഞൊരു കുപ്രചരണം നടന്നിരുന്നു. ആ, സത്യത്തില് ആ സമയത്ത് രണ്ടായിരത്തി മുന്നൂറ്റി ചില്ലാൻ കോടി രൂപയാണ് എന്റെ സെയിൽസ് വിറ്റുവരവ്. ഇപ്പോ ഏഴായിരം കോടി രൂപയാണ്. അവിടെ അവരുപയോഗിച്ച ബുദ്ധി, നിയമപരമായിട്ട് ഇപ്പൊ അവർക്കെതിരെ കേസ് കൊടുത്തെങ്കിലും വക്കീൽ പറയുന്നത് നിയമപരമായിട്ട് ഒരു ജ്വല്ലറിയുടെ, ഒരു കടയുടെ മാത്രം വിറ്റുവരവ് ആ, എന്താ വിവരാവകാശം വെച്ചെടുക്കുക, എന്നിട്ട് പറയാം ഇതാണ് വിറ്റുവരവ്, ശരിയല്ലേ? പക്ഷെ ഗ്രൂപ്പിന്റെ മൊത്തം അല്ലെങ്കിൽ ഒരു കടയുടെ ആണെന്ന് പറയാതിരിക്കുക. അതായത് ഇതുപോലെയുള്ള ബ്രാൻഡുകൾ കൊട്ടേഷൻ എടുത്തുകൊണ്ട് നശിപ്പിക്കാൻ വേണ്ടി നമ്മുടെ സെയിൽസിന്, കാരണം ഈ ബ്രാൻഡുകൾക്കാണ് നാളെ ഷെയർ മാർക്കറ്റിലൊക്കെ പോകുമ്പോ പതിനായിരം ഇരുപത്തി അയ്യായിരം കോടിയിലൊക്കെ നമ്മുടെ ബ്രാൻഡ് വാല്യൂ കിട്ടുക അവിടെയാണ് നമ്മൾ. അപ്പൊ അതിനുവേണ്ടിയാണ് നമ്മൾ ഇതൊക്കെ ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ അടുത്തെത്തി നിൽക്കുന്ന സമയത്ത്, ഷെയർ വിപണിയിലേക്ക് കടക്കാൻ നിൽക്കുന്ന സമയത്ത് വന്നുകൊണ്ട് ഒരു കടയുടെ ഷെയർ എടുത്തിട്ട് മൊത്തം കടകളുടെ ഷെയർ സെയിൽസ് ഇതാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുക. ഏഴായിരം കോടി വിറ്റുവരവുള്ളപ്പോ വെറും അറുപത്തി ആറാണ് ഒരു കടയുടെ അടുത്ത് തെറ്റിദ്ധരിപ്പിക്കുക. ആ, അല്ലെങ്കിൽ അമ്പത്തി ആറ് ബ്രാഞ്ചുകളുണ്ട്, എനിക്ക് ഇരുപത്തിമൂന്ന് തരം ബിസിനസ്സുകളുണ്ട്, അതില് ഏതാനും ബ്രാഞ്ചുകൾ നഷ്ടത്തിലായാൽ പറയാ ബോച്ചെ കമ്പനി നഷ്ടത്തിലായി, അപ്പൊ ആൾക്കാർ വിചാരിക്കും മൊത്തം നഷ്ടത്തിലാണ്. അങ്ങനെയുള്ള പ്രചരണങ്ങളൊക്കെ നടത്തിയിട്ട് ഈ ഇൻവെസ്റ്റേഴ്സ്, ഷെയർ ഹോൾഡേഴ്സിനെ ടെൻഷൻ അടിക്കുക, പാനിക് ആക്കാവുന്ന തരത്തിലുള്ള ആ ജാതി കൊട്ടേഷനുകളൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഷെയർ ഹോൾഡേഴ്സൊക്കെ എത്രയോ വർഷങ്ങളായിട്ട് നമ്മുടെ കൂടെയാണ്. കഴിഞ്ഞ നൂറ്റി അറുപത്തിമൂന്ന് വർഷമായിട്ട് ഇന്ന് വരെ ഈ ബോബി ചെമ്മണ്ണൂർ അല്ലെങ്കിൽ ചെമ്മണ്ണൂർ ഗ്രൂപ്പിനെ കുറിച്ചിട്ട് ഇന്ന് വരെ ഒരു ബ്ലാക്ക് മാർക്ക് ഇല്ല. ഇൻവെസ്റ്റ് ചെയ്ത ഒരാൾക്ക് അവരുടെ ലാഭം മുതൽ കിട്ടിയില്ല എന്ന് ഒരു കുട്ടിക്കും പറയാൻ പറ്റില്ല. അത് ഓപ്പണായിട്ട് എല്ലാ കാലത്തും ഞാൻ ചാലഞ്ച് ചെയ്യുന്നതാണ്.